നവനിധികളിലൊന്നായിട്ടാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോട്ടയംകാർക്ക് കിട്ടിയൊരു വലിയൊരു നിധിയാണ് എന്നാണ് കരുതപ്പെടുന്നത്. അത്രയും വലിയൊരു അസറ്റാണ്. കാരണം ഈ ജില്ലയുടെ തന്നെ മാഞ്ഞൂര് മുതൽ മറിയപ്പള്ളിന്ന് മറിയപ്പള്ളി വരെ എന്ന് വാമൊഴി കേട്ടിട്ടുണ്ട്. അത്രയും ഭാഗത്തെ ഭൂവുടമയായിരുന്നു കുമാരനല്ലൂരമ്മ. ഇപ്പോഴും പല ഭാഗങ്ങളുടെയും മുന്നാധാരങ്ങൾ എടുത്തു നോക്കുമ്പോൾ കുമാരനല്ലൂർ ഭഗവതി വക എന്ന് കാണാറുണ്ട് അതിൽ. അപ്പോൾ അന്ന് നടന്നിരുന്ന എക്കണോമിക് ഹിസ്റ്ററി, പൊളിറ്റിക്കൽ ഹിസ്റ്ററി മുതലായ കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് രേവതി എന്ന് പറഞ്ഞ് ഒരു Indological research centre and museum, Gandhi museum കൂടെ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. മഹാത്മാഗാന്ധി സന്ദർശിച്ച സ്ഥലമായതുകൊണ്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നമ്മളവിടെ ഒരു റിസർച്ച് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എക്സ്പേർട്സിൻ്റെ ഒക്കെ അഭിപ്രായം അനുസരിച്ച് അത് വട്ടെഴുത്തിലാണുള്ളത് എഴുത്തുകളൊക്കെ. അത് കോട്ടയം നഗരത്തിൻ്റെ വലിയൊരു പ്രദേശത്തിൻ്റെ ഭൂവുടമയായിരുന്നതുകൊണ്ട്, ഇപ്പോൾ കുമാരനല്ലൂർ ഭഗവതി കോട്ടയം നഗരത്തിൻ്റെ വലിയൊരു ഭാഗത്തിൻ്റെ ഭൂവുടമയായിരുന്നതുകൊണ്ട് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പുള്ള അതിൻ്റെ പല റെക്കോർഡുകളുമാണ് അതിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ലാൻഡ് റവന്യൂ റെക്കോർഡ്സ് ഉണ്ട്, ടെമ്പിൾ റെക്കോർഡ്സ് ഉണ്ട്, അന്നത്തെ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്, അങ്ങനെ മിസലേനിയസ് ആയിട്ട് പലതുണ്ട്. നമ്മളത് ഓരോന്നായിട്ട് തിരിച്ചു വരുന്നേ ഉള്ളൂ. എക്സ്പേർട്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. ശ്രീ എസ് രാജേന്ദു ഇവിടെ ഒരു അറിയപ്പെടുന്ന ഒരു എപ്പിഗ്രാഫിസ്റ്റാണ്. അദ്ദേഹം ഒരു പത്ത് മാസമായിട്ട് ഇവിടെ താമസിച്ച് വർക്ക് ചെയ്യുകയാണ്. പിന്നെ എം ജി ശശിഭൂഷൺ സാറ്, പിന്നെ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒഫീഷ്യൽസ് ഒരുപാട് പേര് നമ്മളുമായിട്ട് സഹകരിച്ച് നമ്മളതിനൊരു രൂപമായി വരുന്നുണ്ട്. അതും കൂടെ ഒന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് താളിയോലകളാണ് ലഭിച്ചിട്ടുള്ളത്. അത് നമ്മൾ ശശിഭൂഷൺ സാറ്, അതുപോലെ തന്നെ ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ രാജേന്ദു ചെർപ്പളശ്ശേരിക്കാരനുള്ള ഒരു എപ്പിഗ്രഫിസ്റ്റാണ്. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു പിന്നെ പിന്നെ വിദേശ സർവകലാശാലകളിലും മറ്റൊരു വിസിറ്റിംഗ് പ്രൊഫസറാണ്. അദ്ദേഹത്തിനെ ആണ് ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അതെല്ലാം ഒന്ന് സെഗ്രഗേറ്റ് ചെയ്തിട്ട് അതെല്ലാം പിന്നെ ചെയ്തു വരുന്ന നല്ല എന്താണ് അതിന് വേണ്ടി അത് എത്ര കാലം ഇനി എത്ര നാളത്തേക്ക് വേണമെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്ത രീതിക്ക് അത് സംരക്ഷിക്കുന്ന രീതിയിലുള്ള ആധുനികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നു. അതിന് ഞങ്ങൾ ട്രെയിനിങ് കൊടുത്ത് ഗോവ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു കുട്ടിയെ വിട്ട് ഞങ്ങളുടെ ഇതിന് ട്രെയിനിങ് വാങ്ങി. അതിനുശേഷം ആ കുട്ടിയെ ഇപ്പോൾ അവിടെ താൽക്കാലികമായിട്ട് നിയമിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചാണ് പോകുന്നത്. അതുപോലെ എങ്കിലും അതിൻ്റെ പൂർണ്ണമായ രൂപമായി വരുന്നതേ ഉള്ളൂ. അതും ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് വരുമ്പോൾ ആ ശേവധി മ്യൂസിയം എന്നുള്ള ആ ഒരു ബോർഡ് പഴയ കാല പ്രൗഢിയോടുകൂടിയുള്ള കെട്ടിടത്തിലാണ് അതിപ്പോൾ ഞങ്ങളത് തുറന്നിട്ടുള്ളത്. എങ്കിലും പബ്ലിക്കിലേക്കൊക്കെ അതും എത്താ എത്താനായിട്ടുള്ള കുറച്ചുകൂടി സമയമെടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ. അതിലെ വട്ടെഴുത്ത് സമ്പ്രദായത്തിലുള്ളതാണ്. ഇപ്പോൾ അത് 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 ഏത് രീതിയിലേക്കാണ് അത് എങ്ങനെ അത് ആക്കിയെടുക്കണം എന്നുള്ളത് രാജേന്ദു ചെയ്തു തന്നിരിക്കുന്ന കാര്യം.
അല്ലല്ല, ആ ആദ്യകാലത്തെ സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ ആധാരങ്ങൾ, അതുപോലെ തന്നെ അമ്പലത്തിൽ നടന്നു വന്നിരുന്ന ചടങ്ങുകളുടെ വിവരണങ്ങൾ, അതുപോലെ തന്നെ പരസ്പരം രാജാക്കന്മാർ അങ്ങനെയുള്ള കാലത്തുള്ള കമ്മ്യൂണിക്കേഷൻ. പിന്നെ ഇതിന് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വർഷത്തെ പഴക്കം ഈ.